പ്രിയമുള്ള സഹപ്രവർത്തകരെ, കേരള വാട്ടർ അതോറിറ്റിയുടെ പബ്ലിക് ടാപ്പ് ശേഖരണവുമായി ബന്ധപ്പെട്ട് ക്യൂ ഫീൽഡ് എന്ന ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ലഭ്യമാവുന്നു. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം Q field for QGIS എന്ന് കാണുന്ന ഗ്രീൻ കളറിലുള്ള ഈ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്ത് വരുന്ന വ്യൂ ഇവിടെ കാണാവുന്നതാണ്. ഇങ്ങനെയായിരിക്കും ഓപ്പൺ ചെയ്ത് വരുന്നത്. ഈ ഓപ്പൺ ചെയ്ത് വരുന്നതിൽ നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ പ്രോജക്റ്റുകളൊന്നും കാണാത്തതിനാൽ രണ്ട് പേരുകൾ മാത്രമേ കാണുള്ളൂ. ഒന്ന് ക്യൂ ഫീൽഡ് ക്ലൗഡ് പ്രോജക്ട്സ്, രണ്ട് ഓപ്പൺ ലോക്കൽ ഫയൽ. ഇത് രണ്ട് മാത്രമേ കാണുകയുള്ളൂ. ഇങ്ങനെ വരുന്ന ഫയലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം തിരികെ അത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ആവശ്യമായ ഫോൾഡറുകൾ ക്രിയേറ്റ് ആവുകയും ആപ്ലിക്കേഷൻ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട അനുമതി ഫയലുകൾ മൊബൈലിൽ താനേ ജനറേറ്റ് ചെയ്തു കൊള്ളുകയും ചെയ്യും. ഇതിലിപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെടുത്തി പ്രവർത്തിപ്പിക്കേണ്ട ഫയലുകളാണ് ആവശ്യം. ഈ ഫയലുകൾ ഡിവിഷൻ മുഖാന്തരം നമുക്ക് മെയിലിലോ വാട്സപ്പിലോ ഇതിനകം തന്നെ അയച്ചു തന്നിട്ടുണ്ടാകും. അതാത് ജില്ലകളുടെ പേരുകൾ ഉൾപ്പെടുന്ന സ്ട്രീറ്റ് മാപ്പ് എന്ന ഫയലും ഓതന്റിക്കേഷൻ ആവശ്യമായ
ഫയലുകൾ കോപ്പി ചെയ്യുന്നതിനായി നമുക്ക് സിസ്റ്റവുമായി കണക്ട് ചെയ്യേണ്ടതുണ്ട്. ലാപ്ടോപ്പുമായോ സിസ്റ്റവുമായോ കണക്ട് ചെയ്തുകൊണ്ട് ഫയലുകൾ ആ നിശ്ചിത ഫോൾഡറുകളിൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കാം.
നമുക്ക് വാട്സാപ്പിലൂടെയോ മെയിലിലൂടെയോ ലഭിച്ച പ്രോജക്റ്റ് ഫയലും ഓതന്റിക്കേഷൻ ഫയലും ആദ്യമായി നമ്മുടെ സിസ്റ്റത്തിലേക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഒരു ഡാറ്റ കേബിളിൻ്റെ സഹായത്തോടു കൂടി മൊബൈലും ലാപ്ടോപ്പുമായോ സിസ്റ്റവുമായോ ബന്ധിപ്പിക്കുക. ബന്ധിപ്പിച്ചതിന് ശേഷം ലാപ്ടോപ്പിലോ സിസ്റ്റത്തിലോ ഓപ്പൺ ഫോൾഡറിൽ പോയി ആൻഡ്രോയിഡിൻ്റെ ഫോൾഡറിനുള്ളിൽ ഡേറ്റ എന്ന ഫോൾഡർ കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം അതിനുള്ളിൽ രണ്ട് ഫോൾഡറുകളുണ്ടാവും. ഒന്ന് ഇമ്പോർട്ടഡ് പ്രോജക്റ്റും മറ്റൊന്ന് ഓതൻറ്റിക്കേഷനും. ഈ രണ്ട് പ്രോജക്റ്റുകളിലും നമ്മൾക്ക് ലഭിച്ച സ്ട്രീറ്റ് മാപ്പുമായി ബന്ധപ്പെട്ട ജില്ലയുടെ പേരുള്ള ഫയൽ, അതായത് പ്രോജക്റ്റ് ഫയൽ, അത് ഇമ്പോർട്ട് പ്രോജക്റ്റ് എന്ന ഫയലിനുള്ളിൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. മറ്റൊന്ന് ഓതൻറ്റിക്കേഷൻ ഫയല്, അതുപോലെ തന്നെ ഓതൻറ്റിക്കേഷനുമായി ബന്ധപ്പെട്ട് ക്യൂ ഫീൽഡ് ഓതൻറ്റിക്കേഷൻ എന്നൊരു ഫോൾഡർ ഉണ്ടാവും, അതിനുള്ളിലേക്ക് പേസ്റ്റ് ചെയ്യുക. ഇത് രണ്ടും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് മൊബൈൽ റീസ്റ്റാർട്ട് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. ഇനി ഓതൻറ്റിക്കേഷൻ സെറ്റ് ചെയ്യുന്നതോടുകൂടി ഫീൽഡിൽ പ്രവർത്തനം ആരംഭിക്കാം. തുടർന്ന് ക്യൂ ഫീൽഡ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ക്യൂ ഫീൽഡ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ കിട്ടുന്ന പേജ് ഇവിടെ കാണാവുന്നതാണ്. നമുക്ക് ലഭിക്കുന്ന ഈ പേജിൽ ഓപ്പൺ ലോക്കൽ ഫയൽ എന്ന ഫോൾഡറിലേക്ക് ക്ലിക്ക് ചെയ്യണം. അത് തുറക്കുമ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് പ്രോജക്ട്സ് എന്ന് കാണാം. ആ ഇമ്പോർട്ടൻറ്റ് പ്രോജക്ട്സ് ഓപ്പൺ ചെയ്താൽ അതിൽ തിരുവനന്തപുരം സ്ട്രീറ്റ് മാപ്പ് 1 2 3 എന്നുള്ള ഫോൾഡറുകൾ ആൾറെഡി വന്നിട്ടുണ്ടാവും. നമ്മൾ ഈ പച്ച നിറത്തിൽ കാണുന്ന തിരുവനന്തപുരം സ്ട്രീറ്റ് എന്ന ഫയലിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ആകുന്നത് കാണാൻ കഴിയും. പക്ഷേ എഡിറ്റ് ചെയ്യണമെങ്കിൽ, പോയിന്റുകൾ മാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഓതൻറ്റിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. ഓതൻറ്റിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഹോമിലേക്ക് പോയതിന് ശേഷം സെറ്റിങ്സ് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സെറ്റിങ്സ് ഉണ്ടാകും. ആ സെറ്റിങ്സിനുള്ളിൽ ജനറൽ, പൊസിഷൻ, വേരിയബിൾസ് ഇങ്ങനെ മൂന്ന് ഐക്കണുകളുണ്ട്. അതിൽ വേരിയബിൾസ് എന്നുള്ള ഐക്കണിലേക്ക് പോവുക. വേരിയബിൾസിൽ ഐക്കൺസിൽ പോയിട്ട് ആദ്യമായിട്ട് മുകളറ്റത്ത് നമ്മൾ മൊബൈൽ എന്ന് സ്മോൾ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ആൾറെഡി ഒരു പേര് ഉണ്ടാകും. അത് മാറ്റിക്കൊണ്ട് ആൾറെഡി അത് ന്യൂ വേരിയബിൾ എന്നുള്ള പേര് അതിനെ മാറ്റി ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അവിടെ നമ്മൾ മൊബൈൽ എന്ന് സ്മോൾ ലെറ്ററിലാണ് കൊടുക്കേണ്ടത്. സ്മോൾ ലെറ്റർ മൊബൈൽ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത ബ്ലാങ്ക് കോളത്തിൽ നമ്മുടെ 10 അക്ക മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. തൊട്ടു താഴെ ന്യൂ വേരിയബിൾ എന്നുണ്ടാവും. അവിടെ നമ്മൾ സർവേയർ എന്ന സ്പെല്ലിംഗ് കറക്ഷൻ ഇല്ലാതെ തന്നെ സ്മോൾ ലെറ്റർ ഉപയോഗിച്ച് കൊടുക്കേണ്ടതുണ്ട്. സർവേയർ എന്ന് കൊടുത്തതിന് ശേഷം തൊട്ടു താഴെ നമ്മുടെ പേര് സ്മോൾ ലെറ്ററിലോ ക്യാപിറ്റൽ ലെറ്ററോ ഉപയോഗിച്ച് നെയിം ചെയ്യാവുന്നതാണ്.
ചെയ്ത് കഴിഞ്ഞിട്ടേ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്ന ആഡ് ന്യൂ വേരിയബിൾ എന്ന പച്ച ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ പൂർത്തിയാക്കിയതിനു ശേഷം നമ്മൾ ഹോം ടാബിലേക്ക് പോകേണ്ടതുണ്ട്. അതിനായി തിരികെ വന്നതിന് ശേഷം ഹോം ടാബ് ഇവിടെ ഉണ്ടാവും. ഹോം ടാബിൽ വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം സ്ട്രീറ്റ് മാപ്പ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിപ്പോൾ കാണുന്നതനുസരിച്ച് ഇതിൽ നോക്കുമ്പോൾ അറിയാം, എഡിറ്റിംഗ് ഓപ്ഷൻ ഒന്നും തന്നെ കാണുന്നില്ല. ഒരു മാപ്പിൻ്റെ ചിത്രമാണ്. ആ ചിത്രം, മാപ്പിൻ്റെ ചിത്രം നമ്മൾ സാധാരണ ഗൂഗിൾ മാപ്പ് കാണുന്നത് പോലെ കാണുന്നുണ്ട്. ചിലരുടെ മൊബൈലുകളിൽ അത് ഗൂഗിൾ സാറ്റലൈറ്റ് എർത്ത് പിക്ചറായിരിക്കും. മറ്റൊന്ന് ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ്, അതായത് അടയാളങ്ങളൊക്കെ വളരെ കുറച്ച് സിമ്പിൾ ലൈനായിട്ടുള്ള മാപ്പായിരിക്കും. അപ്പോൾ ഇതിൽ ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഡേറ്റ കുറച്ച് മതി എന്നുള്ളത് കൊണ്ടും മൊബൈൽ ഹാങ് ആകില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓപ്പൺ സ്ട്രീറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ് ഉപയോഗിച്ച് നമുക്ക് പ്ലോട്ട് ചെയ്ത് തുടങ്ങണമെങ്കിൽ അടുത്തൊരു പ്രക്രിയ കൂടെ ചെയ്യേണ്ടതുണ്ട്. അതിവിടെ നമ്മൾ ഹോം ടാബ് എന്ന് പറയുന്ന മുകളറ്റത്ത് കാണുന്ന മൂന്ന് വരയുള്ള ആ സിമ്പലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തായിട്ട് ഏറ്റവും മുകൾ വലത്തെ കോർണറിൽ ഒരു ബുക്കിൻ്റെയും തൊട്ടടുത്തൊരു പേനയുടെയും സിമ്പൽ കാണാൻ കഴിയും. അതിൽ ബുക്കിൻ്റെ പേജിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടാകില്ല. പകരം പേനയുടെ ഓപ്ഷനിലേക്ക് മാറ്റണം, അതായത് എഡിറ്റിംഗ് ഓപ്ഷനിലേക്ക് മാറ്റണം. മാറ്റിയതിന് ശേഷം തിരികെ വന്നു കഴിയുമ്പോൾ നമുക്ക് അഡീഷണലായി മൂന്ന് ഐക്കൺ, അതായത് നേരത്തെ ഒരു ഐക്കണാണ് ഉണ്ടായിരുന്നത്, ഇവിടെ രണ്ട് ഐക്കൺ കൂടെ വന്നതായിട്ട് കാണാം. ഈ മൂന്ന് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
By reading the progress of lights
ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ ഹൈഡ് ചെയ്ത് കുറച്ച് പേരുകൾ കാണാം. അതിലിപ്പോൾ ഞാൻ ഹൈഡ് ചെയ്ത ഒരു പേര് ഓപ്പൺ ആക്കുകയാണ്. അത് ഗൂഗിൾ എർത്താണ്. Google Earth satellite map. Google satellite map ഇതാ ഓപ്പൺ ആക്കുമ്പോൾ കാണുന്ന സിമ്പൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത് ഗൂഗിൾ സാറ്റലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഓപ്പൺ സ്ട്രീറ്റ് മാപ്പിലേക്ക് മാറുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരം സ്ട്രീറ്റ് മാപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്ന ലോക്കൽ ഫയൽ അത് മാറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് താഴത്തെ വേറൊരു സിമ്പൽ കാണാം. അത് വന്നിട്ട് തിരുവനന്തപുരം LB എന്നാണ്. അപ്പോൾ LB എന്നുള്ളത് ആ വാർഡ് തലത്തിലുള്ളൊരു മാപ്പാണ്. അതും നമുക്കിതിനുള്ളിൽ കാണാൻ കഴിയും. കൂടാതെ നമ്മൾ പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിമ്പലുകൾ മാത്രമായിട്ട് കാണണമെങ്കിൽ മറ്റുള്ളവയെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സിമ്പലുകൾ മാത്രമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിലേതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കണ്ണിൻ്റെ സിമ്പൽ അതൊന്ന് ഓണാവുകയോ ഓഫാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ കൺഫ്യൂഷൻ വരാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇതിൽ ആ കണ്ണിൻ്റെ സിമ്പൽ ഓണാണോ ഓഫാണോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓണാണെങ്കിൽ മാത്രമേ മാപ്പിൻ്റെ പിക്ചർ അവിടെ വരികയുള്ളൂ, ഇല്ലെങ്കിൽ ബ്ലാങ്കായിട്ട് കാണിക്കും. നമ്മളെടുക്കുന്ന ഓരോ പോയിൻറ്റുകളും അതിൽ അത് ഓണെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ, ഓഫെങ്കിൽ അത് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും അത് കാണുന്നില്ല എന്നുള്ള ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. പകരം ഈ ഭാഗത്ത് വന്ന് ഇതൊന്ന് പരിശോധിച്ചാൽ മതി. എഡിറ്റിംഗ് ഓപ്ഷനിൽ തന്നെയാണോ നിൽക്കുന്നതെന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. സഹപ്രവർത്തകർ, ഇത്രയുമാണ് നമുക്ക് ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി വളരെ എളുപ്പമാണ്. ഇനിയാണ് ഇത് ആരുടെ മൊബൈലിൽ ഇത്രയും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണോ പോയി ഫീൽഡിൽ ഈ പ്രക്രിയ നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഇൻസ്റ്റാളേഷൻ വളരെ ബുദ്ധിമുട്ടിയത് പൂർത്തീകരിച്ച് കഴിഞ്ഞ കാലം നമുക്ക് ഇത് അതാത് ജീവനക്കാരുടെ കയ്യിൽ കൊടുത്ത് ഫീൽഡിൽ പോയി ആ പോയിൻറ്റുകൾ മാർക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിത്രയും നമ്മൾ ഓഫീസിൽ നിന്ന് തന്നെ നിർവഹിച്ച് കൊടുക്കേണ്ടതുണ്ട്, ഇത് പൂർത്തിയാക്കി കൊടുക്കേണ്ടതുണ്ട്. എന്നാലേ അവർക്കത് എഡിറ്റിങ്ങിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അത്രയും ഓഫീസിൽ നിന്ന് പൂർത്തീകരിച്ച് നമ്മളതിൻ്റെ പ്രവർത്തനം സുഗമമാക്കിയതിന് ശേഷം നേരെ ഫീൽഡിൽ പോയി സ്റ്റാർട്ട് ചെയ്യാം. ഫീൽഡിൽ പോയി സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് map view, open street map view ആയിരിക്കും നല്ലത്. ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ് വ്യൂ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ആവശ്യമായ പോയിന്റിൽ നിന്നതിന് ശേഷം നമുക്ക് ആ മൂന്ന് ഐക്കണുകൾ കാണാം. അതായത് 1, 2, 3, ഇങ്ങനെ ഞാൻ മൂന്ന് ഐക്കണുകൾക്ക് പേരിടുന്നു. ഒന്നാമത്തെ ഐക്കണിന് ഒരു പ്ലസ്, അതിനകത്ത് റൗണ്ട് കാണുന്നുണ്ട്. രണ്ടാമത് സെൻട്രൈസ് ചെയ്യുന്ന ഒരു റൗണ്ടാണ്. മൂന്നാമതൊരു പച്ച ഐക്കണാണ് പ്ലസ് പോയിൻ്റ് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഐക്കണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിനി നമ്മുടെ പോയിൻറ്റുകൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മളെപ്പോഴും അലോക്കേഷൻ, അതായത് നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് ആക്യുറസി ആയിട്ട് ഒരു പോയിൻറ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ സെൻറ്റർ പോയിൻറ്റ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ നിൽക്കുന്ന പോയിൻറ്റ് സൂം ചെയ്ത് ആ ലൊക്കേഷൻ കറക്റ്റ് പോയിൻറ്റിലേക്ക് എത്തിക്കാം. സൂം ചെയ്യുന്നതിന് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ആ പ്ലസ് ആരോ കറക്റ്റ് ചെയ്യാം. മൊബൈലിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊബൈലിൽ തന്നെ നമുക്ക് രണ്ട് വിരലുകൾ അകഴ്ത്തിയും അടുപ്പിച്ചുമൊക്കെ സൂം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ സൂം ചെയ്ത് നമ്മൾ നിൽക്കുന്ന പോയിൻറ്റ് ആക്യുറേറ്റായിട്ട് ആ സെൻറ്റർ കഴ്സർ ഉപയോഗിച്ച്, സെൻറ്റർ റൗണ്ട് ഉപയോഗിച്ചുകൊണ്ട്, നീല നിറത്തിൽ വരുന്ന സെൻറ്റർ പോയിൻ്റ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന മുകളിൽ കാണുന്ന കഴ്സറിൽ, അതായത് മുകളിൽ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അത് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളൊരു പോയിൻ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയാണ് ലോക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ എഡിറ്റിംഗ് വർക്ക് നടക്കുന്ന അത്രയും സമയം ഇത് മാറിക്കൊണ്ടിരിക്കാൻ പാടില്ല. അതുകൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് നിർത്തുക. ലോക്ക് ചെയ്തില്ലെങ്കിലും പ്രവർത്തിക്കുന്നതാണ്, പ്രശ്നമില്ല. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ആ പച്ച ബട്ടൺ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കൊരു പേജ് ഓപ്പണായി കിട്ടും. ആ പേജിലാണ് നമ്മൾ ഫില്ലിംഗ് the blanks കൊടുക്കേണ്ടത്. അതിനകത്ത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഇങ്ങനെ മുകളിലോട്ട് സ്ലൈഡ് ചെയ്തതിന് ശേഷം അതിൽ പറഞ്ഞിട്ടുള്ള ഓരോ പോയിൻറ്റുകളും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു ആഡ് ഫീച്ചർ ഓണെന്നുള്ള മുകളറ്റത്തൊരു പച്ച ചിഹ്നം, പച്ച നിറത്തിൽ ബോർഡർ മാറുകയും ആ പച്ച നിറത്തിൽ ബോർഡർ മാറുന്നതോടൊപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഒരു ടിക്ക് വരികയും ആ ടിക്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി, ടിക്കിൽ പ്രസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ജോലി പൂർത്തിയാവുകയും ചെയ്യുന്നു. ഇത്രയുമാണ്. ഇതിൽ മറ്റു ചില സംശയങ്ങൾ വരാൻ സാധ്യതയുള്ളത് ഒന്ന്, ഇപ്പോൾ നമ്മൾ പോയിൻ്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പലർക്കും സംശയങ്ങൾ വരാം, ഇതിലെന്ത് കൊടുക്കണം, എന്ത് കൊടുക്കണം, കൊടുക്കണ്ട എന്നൊക്കെ ഉള്ളത്. നമുക്ക് അതിൽ ആട്ടോ ഫില്ലായി വരുന്ന കുറച്ച് ഓപ്ഷനുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫില്ലായിക്കോളും. ഒന്ന് നിങ്ങളുടെ ഡിവിഷൻ, ഏരിയ, പിന്നെ വാർഡ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ സ്ട്രീറ്റ് നെയിമാണ് കൊടുക്കുന്നത്. സ്ട്രീറ്റ് നെയിം ആ സ്ഥലത്തിൻ്റെ പേര്, ആ സ്ട്രീറ്റിൻ്റെ പേര്, ഇപ്പോൾ NSP Nagar, പാളയം, ഇങ്ങനെ ഓരോ സ്ട്രീറ്റിനും നമ്മളിപ്പോൾ നഗറിലാണെങ്കിൽ നഗറിൻ്റെ പേര് അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേര്, സ്ഥലം ഏതാണോ നിൽക്കുന്നത് ആ സ്ഥലത്തിൻ്റെ പേര്. തൊട്ടടുത്ത് വരുന്നത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഡിവിഷൻ്റെ പേര് വരും. ആ ഡിവിഷൻ സെലക്ട് ചെയ്താൽ മതി. മൂന്നാമതായിട്ട് വരുന്നത് ലാൻഡ് മാർക്കാണ്. ഇപ്പോൾ നമുക്ക് ഒരു പബ്ലിക് ടാപ്പ് നിൽക്കുന്നതിൻ്റെ ആ സ്ഥാനത്ത് ലാൻഡ് മാർക്കായിട്ട് ഉദാഹരണമായിട്ട് ചർച്ച് കാണാം, ടെമ്പിൾ കാണാം, ഫ്ലാറ്റ് കാണാം, മറ്റെന്തെങ്കിലും ആൻഷ്യൻറ്റ് സിമ്പിൾസ് അവിടെ ഉണ്ടാവും. അതിലേതെങ്കിലും അത് ആഡ് ചെയ്ത് അവിടെ ആ ലൊക്കേഷൻ ലാൻഡ് മാർക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ മറ്റൊന്നടുത്ത് വരുന്നത് ടാപ്പിൻ്റെ കണ്ടീഷനാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വാട്സപ്പ് മെസ്സേജിലോ ഉണ്ടായിരുന്നു. ടാപ്പിൻ്റെ കണ്ടീഷൻ, അത് വർക്കിംഗ് ആണോ വർക്കിംഗ് അല്ലയോ, പിന്നെ വാട്ടറിൻ്റെ ഫ്ലോ ഉള്ളതാണോ ഇല്ലാത്തതാണോ, അതായത് ഇൻ്റർമിറ്റൻ്റായിട്ട് മറ്റേതെങ്കിലും ടൈമിൽ വെള്ളം വരുന്ന സ്ഥലമാണോ എന്നുള്ളതൊക്കെ അവിടെ ഫില്ല് ചെയ്യാം. പിന്നെ വരുന്നത് നമ്പർ ഓഫ് ഹൗസ് ബെനിഫിഷ്യറീസാണ്. അതായത് നമ്മളൊരു പബ്ലിക് ടാപ്പ് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു 200-300 മീറ്റർ ചുറ്റളവിൽ ഒരു 19 വീടുകളുണ്ടെങ്കിൽ അവരെല്ലാം ഈ ടാപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടുത്തെ നമ്പർ ഓഫ് പേഴ്സൺ വെച്ച് അവിടുത്തെ നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി ടാപ്പ് നമ്പർ മുമ്പ് എന്തെങ്കിലും ടാപ്പ് നമ്പർ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിലത് എഴുതിയിട്ടുണ്ടാവും. ആ നമ്പർ എടുത്ത് ടൈപ്പ് ചെയ്താൽ മതി. അടുത്തതായി നമ്മളൊരു ഫോട്ടോയാണ് എടുക്കുന്നത്. ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിനെന്തെങ്കിലും റിമാർക്സ്, ഇപ്പോൾ റിമാർക്സായിട്ട് നമുക്ക് എന്ത് വേണോ നമ്മുടെ കണ്ണിൽ അപ്പോൾ കാണുന്നത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഈ മുകളറ്റത്ത് കാണുന്ന ആഡ് ഫീച്ചർ ഓൺ എന്നുള്ള തിരുവനന്തപുരം സ്ട്രീറ്റ് മാപ്പ് അല്ലെങ്കിൽ കൊല്ലം സ്ട്രീറ്റ് മാപ്പ് എന്നുള്ള ആ ഭാഗത്ത് പച്ച നിറത്തിൽ ഗ്രീൻ കളറിൽ മാറുകയും അവിടെ ഒരു ടിക്ക് മാർക്ക് വരികയും ചെയ്യും. ആ ടിക്ക് മാർക്ക് ആഡ് ചെയ്യുന്നതോടുകൂടി ആ പ്ലേസ് അതിൽ പകർത്തി കഴിഞ്ഞു. ഇനി നമുക്കതിലെന്തെങ്കിലും കറക്ഷൻ വന്നു തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ വലതേ അറ്റത്തുള്ള ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അത് ഒഴിവാക്കി കളയുകയും ചെയ്യാം. വീണ്ടും ഒന്നേന്ന് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റു ചില സംശയങ്ങൾ നമുക്ക് വരാം. ഒരു സ്ഥലത്ത് ഒരാൾ ഒരെണ്ണം ആഡ് ചെയ്ത് കഴിഞ്ഞു, അവിടെ വീണ്ടും ആഡ് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ഡ്യൂപ്ലിക്കേഷൻ വരില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ ആ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു പോയിന്റിൽ തന്നെ 5-6 പിക്ചറുകൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്യാം. അതായത് അവിടെ ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളെടുത്ത ടാപ്പിൻ്റെ ഫോട്ടോ മറ്റാരുടെയെങ്കിലും പേരിൽ അവിടെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ കാണാൻ കഴിയും. ഡ്യൂപ്ലിക്കേഷൻ വരികയാണെങ്കിൽ നമുക്കത് ഒഴിവാക്കി മുന്നോട്ട് പോകാം. ചിലപ്പോൾ ഒരു റോഡിൻ്റെ തന്നെ രണ്ട് സൈഡിലും രണ്ട് ടാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഫോട്ടോയിലൂടെ ഐഡൻറ്റിഫൈ ചെയ്യാം. ഫോട്ടോ അവരത് പരിശോധിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ്. നമ്മളത് രണ്ടും ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു പോയിന്റ് തന്നെ മൂന്നോ നാലോ ചിത്രങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഒരു പോയിന്റ് തന്നെ റോഡിൻ്റെ വലത് സൈഡും ഇടത് സൈഡും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്കവിടെ യുക്തമായ തീരുമാനമെടുത്ത് ആഡ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. നന്ദി, thanks.